And E, enhance spending.
2026 കേന്ദ്ര ബജറ്റ് കേവലം വാർത്തകൾക്കപ്പുറം ബജറ്റ് പ്രഖ്യാപനങ്ങളുടെയും പുതിയ പദ്ധതിയുടെയും റിയൽ ഇമ്പാക്റ്റ്. ഏത് സെക്ടറിൽ, ഏത് സ്റ്റോക്കിൽ, തത്സമയം മലയാളത്തിൽ അറിയാം. Only on MyFin TV. Budget beyond digit. ബാക്കി ബിഗ് ബി പറയും.
ഒരു യൂണിയൻ ബജറ്റ് വരുമ്പോൾ കേരളത്തിന് എന്ത് കിട്ടി? വില കൂടുമോ കുറയുമോ? ഇതൊക്കെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയോ? ട്രംപിന്റെ താരിഫിനെ നേരിടാനുള്ള എന്തൊക്കെ തന്ത്രങ്ങൾ ഈ ബജറ്റിലുണ്ടാകും? എക്സ്പോർട്ട് സെക്ടറിനെ കരുത്തുറ്റതാക്കാൻ എന്തൊക്കെ പദ്ധതികൾ പ്രഖ്യാപിക്കും? നേട്ടം കൊയ്യാൻ സാധ്യതയുള്ള കമ്പനികൾ ഏതൊക്കെ? കുതിക്കുന്ന സിൽവറിലും ഗോൾഡിലും ഇനിയും നിക്ഷേപാവസരമോ? ബാക്കി ബിഗ് ബി പറയും.
സിമന്റ് വില കൂടും, പെയിന്റ് വില കൂടും, ഇലക്ട്രോണിക്സ് വില കുറയും, മരുന്നുകളുടെ വില കുറയും. ഇത്തരം പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ പ്രഖ്യാപനങ്ങളൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിലെ ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ചലനമുണ്ടാക്കുക, ഏതൊക്കെ സെക്ടറുകളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത്തരം കാര്യങ്ങൾ അറിയാൻ ബഡ്ജറ്റ് ഡേയിൽ myfin TV കാണുക. ബാക്കി ബിഗ് ബി പറയും.
Banking, financial services, insurance, NBFC മേഖലകൾക്ക് ഈ ബജറ്റ് കാത്തുവച്ചിരിക്കുന്നത് എന്താകും? വൻപൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? നിങ്ങളറിയേണ്ട ഡാറ്റ റെഡിയാണ്. കൂടുതൽ കാര്യങ്ങൾ ബിഗ് ബി പറയും.
ക്രിപ്റ്റോ കറൻസിയിൽ കൂടുതൽ നിയന്ത്രണം വരുമോ? ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ ഇളവിന് പ്രതീക്ഷയോ? AI, semiconductor, data centre, green energy എന്നീ മേഖലകളിൽ കൂടുതൽ അലോക്കേഷന് സാധ്യത. എങ്കിൽ ശ്രദ്ധിക്കേണ്ട breakout stocks and momentum sectors ഏതെല്ലാം? ബാക്കി ബിഗ് ബി പറയും.
We are ready with the power pack data.
Big B ഞാനല്ല, ബിഗ് ബി ബിഗ് ഡേ ബഡ്ജറ്റുമല്ല. ബിഗ് ബി എന്ന് പറയുന്നത് ഒരു ഹാബിറ്റാണ്. ബിഗ് ബി എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈലാണ്. ബഡ്ജറ്റ് എങ്ങനെ നിങ്ങളുടെ നിത്യജീവിതത്തിനെ ബാധിക്കുന്നു, ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളിലൂടെ നിങ്ങൾക്ക് എങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, ആ ഡിസ്കഷനാണ്, ആ ചർച്ചകളാണ്, ആ മാർക്കറ്റ് ഇൻസൈറ്റ് ആണ്, കമന്ററിയാണ്. അതാണ് ബിഗ് ബി.
ഇന്ത്യയിലെയും കേരളത്തിലെയും ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരും ക്യാപിറ്റൽ മാർക്കറ്റ് എക്സ്പേർട്ടും 10 മണിക്കൂർ നീളുന്ന ബജറ്റ് ഡേ ലൈവ് ഡിസ്കഷനിൽ പങ്കുചേരുന്നു. വാർത്തകളും ഡേറ്റകളുമല്ല, ഇമ്പാക്ട്ഫുൾ ഡിസ്കഷൻസ്. ഏത് സെക്ടറിൽ, ഏത് സ്റ്റോക്കിൽ, ബജറ്റ് പ്രഖ്യാപനങ്ങൾ എക്കണോമിയിൽ എങ്ങനെ ബാധിക്കുന്നുവെന്ന കൃത്യമായ വിലയിരുത്തലുകൾ myfin TV യിൽ മാത്രം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ myfin TV app download ചെയ്യൂ.